തിമിംഗലം വിഴുങ്ങി രക്ഷപ്പെട്ട ഒരു മനുഷ്യന്റെ അതിവിചിത്രമായ സംഭവത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യു എസിലെ ക്യാപ് കോട്ട് സ്വദേശിയായ മികായൽ പക്കാർഡ് ഒരു സ്കൂബ ഡൈവറാണ്. എന്നത്തെയും പോലെ പക്കാർഡ് കടലിലേക്ക് യാത്ര തിരിച്ചു. തന്റെ സുഹൃത്തിനെ ബോട്ടിൽ നിർത്തിക്കൊണ്ട് പക്കാർഡ് കടലിലേക്ക് ഡൈവ് ചെയ്തു. ഏകദേശം പതിനഞ്ച് മീറ്റർ ആഴത്തിലെത്തിയപ്പോഴാണ് താൻ ഏതോ ഒരു വലിയ പാറയിലിടിച്ചതുപോലെ പക്കാർഡിന് അനുഭവപ്പെടുന്നത്. വെള്ളം ആകെ ഇളകി മറിയാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ എന്തോ പുതയ്ക്കുന്നത് പോലെ പക്കാർഡിന് അനുഭവപ്പെട്ടു. സ്രാവുകളുടെ ആക്രമണമാണെന്നാണ് പക്കാർഡ് ആദ്യം കരുതിയത്. എങ്കിലും താനൊരു കൂറ്റൻ തിമിംഗലത്തിന്റെ വായിലാണെന്ന് മനസ്സിലാക്കാൻ പക്കാർഡിന് അഞ്ച് സെക്കൻഡോളം വേണ്ടി വന്നു. ഒരു വലിയ തിമിംഗലം അയാളെ വിഴുങ്ങിയിരുന്നു. തന്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് പക്കാർഡ് വിശ്വസിച്ചു. തിമിംഗലത്തിന്റെ ഉള്ളിലെ പേശികൾ പക്കാർഡിന്റെ കാലുകളെ ചതച്ചരച്ചു. ഏകദേശം മുപ്പത് സെക്കൻഡോളം പക്കാർഡ് തിമിംഗലത്തിന്റെ വായിൽ തന്നെയായിരുന്നു. താൻ വിഴുങ്ങിയത് ലക്ഷ്യമിട്ട ഇരയല്ലെന്ന് മനസ്സിലാക്കിയ തിമിംഗലം അസ്വസ്ഥനാവാൻ തുടങ്ങി. അത് വെള്ളമാകെ ഇളക്കി മറിച്ചു. ഒടുവിൽ തിമിംഗലം പക്കാർഡിനെ പുറത്തേക്ക് തുപ്പി. വെള്ളത്തിന് മുകളിലേക്കെത്തിയ പക്കാർഡിന് ഒന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ചെറിയ പരിക്കുകളോടെ താൻ രക്ഷപ്പെട്ടിരിക്കുന്നു. തനിക്കുണ്ടായ ഈ അനുഭവം പങ്കുവയ്ക്കാനായി ഈ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിക്കുന്നു.